ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ആറങ്ങോട്ടുകരയിൽ സൗജന്യ ആരോഗ്യ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര unit president AK Abubakar camp ഉദ്ഘാടനം ചെയ്തു.
ആറങ്ങോട്ടുകര ഹെൽത്ത് അവയർനെസ് ക്ലബിന്റെ സഹകരണത്തോടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ ആരോഗ്യ പരിശോധനയും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും നടന്നത്. ക്ലബ് മാനേജർ CA Laila അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് K Saleem Shah മുഖ്യപ്രഭാഷണം നടത്തി. തെറ്റായ ഭക്ഷണരീതിയിൽ മാറ്റം വരുത്തി ശരിയായ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുകയും ശരീരത്തിന് ആവശ്യമായ വ്യായാമ മുറകൾ ചെയ്താൽ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ മാറ്റി നിർത്താൻ നമുക്ക് കഴിയുമെന്നും അത്തരം ചര്യകളിലൂടെ ശരീരത്തിന്റെ അമിതമായ ഭാരം കുറയ്ക്കുവാനും വാർദ്ധക്യകാലങ്ങളിലെ ശാരീരിക അവയവങ്ങൾക്ക് അനുഭവപ്പെടുന്ന വേദനകളിൽ കുറവ് വരുത്താനും നമുക്ക് കഴിയുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് സലീം ഷാ പറഞ്ഞു.
നമ്മുടെ ജീവിതം നമുക്ക് നല്ല സുന്ദരമായി നാളേക്ക് കരുതി വെക്കേണ്ടതാണ്. എന്തായാലും നമ്മൾ മരിക്കും, അത് വേറെ കാര്യം. എന്ന് വെച്ചാൽ മരിക്കുന്നവർ ജീവിക്കണം, അതും വേറെ കാര്യം. അപ്പോൾ ജീവിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ആറങ്ങോട്ടുകര വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ക്യാമ്പിൽ വെൽനസ് കോച്ചുമാരായ P Kabir, C Rasheed എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. K Jamshiya, CA Kabir തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Right Vision News.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.